രജിസ്റ്റർ മാരേജ് നടത്തി തരാമെന്ന വ്യാജേന അവന്റെ വീട്ടിലെത്തിച്ചു. കുടുംബക്കാരെ കൊണ്ട് മതം മാറി കല്യാണം നടത്താൻ അവൻ പറയിച്ചു. റമീസ് ചെയ്ത തെറ്റുകൾ അവന്റെ വീട്ടിൽ ഉമ്മയും ഉപ്പയും അടക്കം അറിഞ്ഞിട്ടും യാതൊരു നടപടിയും ഉണ്ടായില്ല. അവരൊപ്പം
ഞാനീ കൊണ്ടേ ആക്കാൻ വേണ്ടി പോവാടി എന്ന് പറഞ്ഞ് അവളെന്നെ വിളിച്ച് കരയുക.
ഇവനെ ഇങ്ങനെ ഈ മോറൽ ട്രാഫിക്കിന് പിടിച്ചത് ഇവളറിഞ്ഞത് ഇവളുടെ വാട്സപ്പിലെല്ലാം ഉണ്ട്. ഇവളെങ്ങനെ അറിഞ്ഞ് എങ്ങനെ ഇതൊക്കെയെന്നൊക്കെ. എന്നിട്ട് ഇവള് പറഞ്ഞു, ഇനി ഞാൻ നിന്റെ ഒപ്പം ജീവിക്കണമെങ്കിൽ ഞാൻ മതം മാറില്ല എന്ന് പറഞ്ഞു.
നമസ്കാരം. 2 ദിവസമായിട്ട് സോഷ്യൽ മീഡിയയിൽ മുഴുവനും നിറഞ്ഞു നിൽക്കുന്ന ഒരു വാർത്തയാണ് കോതമംഗലത്ത് TTC വിദ്യാർത്ഥിനിയുടെ ആത്മഹത്യ, sona eldhose എന്ന് പറയുന്ന പെൺകുട്ടിയുടെ ആത്മഹത്യ. ഇതിന് കാരണക്കാരൻ റമീസ് എന്ന് പറഞ്ഞ ഒരു ആളെ, ആലുവാക്കാരൻ. ഇവർ തമ്മിൽ കുറേ നാളുകളായിട്ട് അടുപ്പത്തിലായിരുന്നു. പിന്നീടത് വിവാഹത്തിലേക്ക് ഉള്ള ഒരു തയ്യാറെടുപ്പിലേക്ക് ഇരിക്കുമ്പോഴാണ് ഈ സോന എൽദോസിൻ്റെ ആത്മഹത്യ സംഭവിക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ അറിയാൻ സാധിച്ചത്, ഒരു സുഹൃത്തിൻ്റെ ഇതിലൊക്കെ അറിയാൻ സാധിച്ച വാർത്ത എന്താണെന്ന് വെച്ച് ചോദിച്ചാൽ, ഈ പെൺകുട്ടി TTCക്ക് പഠിക്കുന്നതാണ്, കോതമംഗലം സ്വദേശിയാണ്, മൂവാറ്റുപുഴയിലൊരു കോളേജിലാണ് പഠിക്കുന്നത്. അങ്ങനെ ഇരിക്കെയാണ് ഈ ആലുവാക്കാരനായ ഈ റമീസുമായിട്ട് അടുപ്പത്തിലാവുകയും ചെയ്യുന്നത്. പിന്നീട് വീട്ടുകാരൊക്കെ അറിയുകയൊക്കെ ചെയ്തു. വീട്ടുകാരറിഞ്ഞിട്ട് ഇരിക്കുമ്പോഴാണ് ഈ സോനയുടെ പിതാവ് ഒരു വർഷം മുമ്പ് മരണപ്പെടുന്നത്. അപ്പോൾ ഈ റമീസിൻ്റെ വീട്ടുകാർ സോനയുടെ വീട്ടിൽ വന്ന് കല്യാണം ആലോചിച്ചപ്പോൾ അവർ സമ്മതിക്കുകയൊക്കെ ഉണ്ടായി. കാരണം രണ്ടുപേരും തമ്മിൽ അടുപ്പമാണല്ലോ. അന്നേരം വീട്ടുകാർക്കിപ്പം അതേ നിവൃത്തിയുള്ളൂ. പിന്നീട് നമ്മളൊക്കെ കാണുന്ന വാർത്തകളാണ്, പിള്ളേരെ ഇഷ്ടമുള്ള വിവാഹത്തിന് സമ്മതിച്ചില്ലെങ്കിൽ ആത്മഹത്യ ചെയ്യുകയൊക്കെ ചെയ്യുന്ന വാർത്തകൾ. അതുകൊണ്ട് മാതാപിതാക്കൾ എന്തായാലും അവർ സമ്മതിച്ചു. ഒരു ജ്യേഷ്ഠനുണ്ട്. അപ്പം ഈ റമീസിൻ്റെ വീട്ടുകാർ പറയുന്നത് മതം മാറണം എന്നാണ്. അപ്പോൾ അവർ പറഞ്ഞു, ഏതായാലും പിതാവ് മരിച്ചിട്ട് ഒരു വർഷം ആയതേ ഉള്ളൂ, ആ ഒരു വർഷം കഴിയട്ടെ, ഞങ്ങൾക്ക് സമ്മതമാണ്, മതം മാറാൻ സമ്മതിക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ സോനയ്ക്കും ഇത് സമ്മതമായിരുന്നു. അങ്ങനെ ഇരുന്നപ്പോഴാണ് ഈ റമീസിന് ഒരു അനാശാസ ഇതിന് വേണ്ടിയിട്ട് അങ്ങനെ പോലീസ് പിന്നെ ഒരു ലോഡ്ജിൽ നിന്ന് പിടിക്കുകയെങ്ങാണ്ട് ഉണ്ടായത്. അങ്ങനെ ഈ സോന ഈ വിവരം അറിയുകയൊക്കെ ചെയ്തു. അറിഞ്ഞതിന് ശേഷം ഇവക്ക് കടുത്ത പ്രേമമാണ്. പ്രേമത്തിന് കണ്ണും മൂക്കും ഒന്നും ഇല്ലെന്നാണല്ലോ പറയുന്നത്. അപ്പോൾ അങ്ങനെ ഒരു പ്രേമം കാരണം ഇവനോടുള്ള വിശ്വാസം കൊണ്ട് ഞാനിതങ്ങ് ക്ഷമിച്ചേക്കുന്നു, നമുക്കെന്തായാലും വിവാഹം കഴിക്കാം, പക്ഷേ ഞാൻ മതം മാറുന്നതിന് മുമ്പ് നമുക്ക് രജിസ്റ്റർ ചെയ്യണം, രജിസ്റ്റർ ചെയ്ത് വിവാഹം കഴിഞ്ഞതിന് ശേഷം ഞാൻ മതം മാറാൻ സമ്മതിക്കാം എന്ന് ഈ പെൺകുട്ടിയെ ഈ റമീസിനോട് പറഞ്ഞു. പക്ഷേ അതവർക്ക് സ്വീകാര്യമായിരുന്നില്ല. റമീസിൻ്റെ വീട്ടുകാർക്ക് ഇപ്പം തന്നെ മതം മാറണം അങ്ങനെ ഒരു ഇതിലവർ നിന്ന് പൊന്നാനിയിൽ പോയി 2 വർഷം നിൽക്കണം എന്നൊക്കെയുള്ള തീരുമാനങ്ങൾ ഈ റമീസിൻ്റെ കുടുംബത്തിൽ നിന്നുണ്ടായി. ഇതിനെ ചൊല്ലി പ്രശ്നങ്ങളായി. പിന്നീട് പിന്നെ സോന വീട്ടിലിരുന്നപ്പോൾ റമീസ് വന്ന് പിന്നെ കൂട്ടിക്കൊണ്ട് പോവുകയാണ് ചെയ്തത്. അല്ല, റമീസ് കൂട്ടിക്കൊണ്ട് പോകുന്നതിന് മുമ്പ് ഈ സോനയെ റമീസിനോട് പറഞ്ഞപ്പോൾ റമീസ് പറഞ്ഞു, ആ എൻ്റെ വീട്ടുകാരെല്ലാം സമ്മതിച്ചു, നമുക്ക് പിന്നെ രജിസ്റ്റർ ചെയ്യാനുള്ള വീട്ടുകാർ സമ്മതിക്കുകയുണ്ടായിട്ടുണ്ട്. അത് കഴിഞ്ഞ ശേഷം മതം മാറിയാൽ മതി എന്നും പറഞ്ഞ് ഈ സോനയെ കൂട്ടിക്കൊണ്ട് പോവുകയാണ്. കൂട്ടിക്കൊണ്ട് പോയിട്ട് വീട്ടിൽ കൊണ്ടുവന്ന് ഈ പെൺകുട്ടീനെ ഇവർ മുറിയിൽ പൂട്ടിയിടുകയും പീഡിപ്പിക്കുകയും ചെയ്തു. ഒരുപാട് ശാരീരികമായിട്ട് ഉപദ്രവിക്കുകയാണ് ഉണ്ടായത്. പിന്നീട് ഈ പെൺകുട്ടി തിരിച്ച് വീട്ടിലേക്ക് വരികയും വീട്ടിൽ വന്നതിന് ശേഷം ആത്മഹത്യാക്കുറിപ്പ് എഴുതി ഈ റമീസിൻ്റെ ഉമ്മായിക്ക് അയച്ച് ഫോണിൽ വാട്സപ്പിൽ അയച്ചു കൊടുത്തു. അപ്പോൾ ആ റമീസിൻ്റെ ഉമ്മായ ഈ സോനയുടെ അമ്മേനെ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങളുടെ മകൾക്ക് ഭ്രാന്താണ്, ഇതുപോലെ ഇങ്ങനെ ഒരു ആത്മഹത്യക്കുറിപ്പ് എഴുതി എനിക്ക് അയച്ചിട്ടുണ്ടെന്ന്. ഈ അമ്മ പുറത്തായിരുന്നു, സോനയുടെ അമ്മ. വേഗം പുറത്തു നിന്ന് വീട്ടിലേക്ക് വന്നപ്പോഴത്തേക്കിന് തൻ്റെ മകളെ ജീവനൊടുക്കി. എന്ത് ഒരു വിഷമകരമായ ഒരു സംഭവമാണ്. ഇപ്പോഴത്തെ പെൺകുട്ടികൾക്ക് വിവരം തീരെയില്ല. TTC വരെ പഠിത്തമുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ബുദ്ധിയില്ല. സ്വന്തം കാലിൽ നിൽക്കാറായ ഒരു സ്ഥിതിയിൽ അത്രയും മാതാപിതാക്കൾ കഷ്ടപ്പെട്ട് വളർത്തി കൊണ്ടുവന്ന് അത്രയും വരെയും പഠിപ്പിച്ച് ഒരു അധ്യാപിക ജോലിയിലേക്ക് അടുക്കാറായപ്പോഴാണ് എവിടെയോ കിടക്കുന്ന ഒരുത്തനെ കണ്ട് പരിചയപ്പെട്ട് സ്നേഹം അവനെ അഭിനയിച്ച് തകർത്താടി ഈ പെൺകുട്ടി അതിൽ വിശ്വസിച്ച് ഈ പയ്യൻ്റെ കൂട്ടത്തിൽ ഇറങ്ങിപ്പോവുകയും പിന്നീട് ഇങ്ങനൊരു ദുരന്തം വരുത്തി വെക്കുകയും ചെയ്ത ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. പല കഴുകൻ കണ്ണുകളും പെൺകുട്ടികളെ നോട്ടമിട്ട് നടക്കുന്നുണ്ട്. പക്ഷെ അത് ആദ്യം ഈ പെൺകുട്ടികളാണ് മനസ്സിലാക്കേണ്ടത്. പണ്ടത്തെ കാലത്ത് പെൺകുട്ടികൾക്ക് വിവരവും വിദ്യാഭ്യാസവും ഒന്നും ഇല്ല എന്ന് പറയും. പക്ഷേ ഇപ്പോൾ ഉള്ള പെൺകുട്ടികൾക്ക് നമ്മുടെ മാതാപിതാക്കൾ ആവശ്യത്തിലധികം വിദ്യാഭ്യാസം, എങ്ങനെ കൂലിപ്പണി ചെയ്തെടുത്താണെങ്കിലും ശരി തന്നെ വിദ്യാഭ്യാസം കൊടുക്കുക എന്നുള്ള ഒരു ലക്ഷ്യമാണ് എല്ലാ മാതാപിതാക്കളും പിന്നെ ഇപ്പം മനസ്സിലാക്കിയേക്കുന്ന ഒരു കാര്യമാണ്. അതനുസരിച്ച് അവരവരുടെ മക്കളെ തങ്ങൾ കഷ്ടപ്പെടുന്നു, എന്നാലും തങ്ങളുടെ മക്കൾ കഷ്ടപ്പെടണ്ടല്ലോ എന്നോർത്ത് അത്രയും വിദ്യാഭ്യാസം. പണ്ടൊക്കെ സ്ത്രീകൾക്ക് വിദ്യാഭ്യാസമില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ ഉള്ള സ്ത്രീകൾക്കും വിദ്യാഭ്യാസം നല്ല രീതിയിൽ കൊടുത്താണ്. 18 വയസ്സാകുമ്പോഴേ കെട്ടിച്ച് വിടാൻ വേണ്ടിയിട്ടിരുന്ന മാതാപിതാക്കൾ ഇപ്പം വളരെ കുറവാണ്. ഇപ്പോൾ എല്ലാ കാലം മാറുന്നതനുസരിച്ച് എല്ലാവർക്കും അറിവും ഒക്കെ വന്നു, അതനുസരിച്ച് ഉള്ള കാര്യങ്ങളെല്ലാവരും നീക്കുകയും ചെയ്യുന്നുണ്ട്. എന്നിട്ടും പക്ഷേ ഈ പെൺകുട്ടികൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ മനസ്സിലാക്കാത്തത്? ഈ ഒരു എവിടെയോ കിടന്ന ഒരുത്തന് വേണ്ടിയിട്ട് സ്നേഹം അഭിനയിച്ച് അവൻ്റെ കൂട്ടത്തിൽ പോവുകയും ചെയ്തു. എന്നിട്ട് ലാസ്റ്റ് തനിക്ക് ഇതുപോലെ ദുരിതം വന്നപ്പോൾ ആത്മഹത്യയിലേക്ക് പോയി. ആ സമയത്ത് തൻ്റെ അമ്മേനെ ഒരു നിമിഷം, പിതാവ് മരിച്ചു പോയതാണ്, ഇനി ആ അമ്മയുടെ അവസ്ഥ എന്തായിരിക്കും? ആ അമ്മ മക്കളെ ഓർത്താണ് ഇനിയും ജീവിക്കുന്നത്. അപ്പോൾ ആ മക്കൾ കാണിച്ചു വരുത്തി വച്ചേക്കുന്ന കാര്യങ്ങൾ എന്തുമാത്രം കഷ്ടമാണ്.
ആ വീട്ടിൽ ചെന്ന് അവരെ മുറിയിൽ പൂട്ടിയിട്ടപ്പോൾ തന്നെ മനസ്സിലാക്കേണ്ടതായിരുന്നു ആ വീട്ടുകാരെങ്ങനെയുള്ളതാണ്, റമീസ് എങ്ങനെയുള്ളതാണ് എന്ന് മനസ്സിലാക്കി തിരിച്ചു വന്നപ്പോൾ ഇനിയും അത് ശരിയല്ല എന്ന് താൻ ഇത്രയും നാൾ തെറ്റിലേക്കായിരുന്നു പോയത്, തനിക്കിപ്പം വലുതായിട്ടൊന്നും കുഴപ്പങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല, മാതാപിതാക്കളുടെയൊക്കെ പ്രാർത്ഥനയും ഒക്കെ കൊണ്ട് രക്ഷപ്പെട്ടു, ഇനിയുള്ള ജീവിതം നല്ല രീതിയിൽ ആ ബാക്കി പഠിക്കാനുള്ളത് പഠിച്ചു തീർത്ത് ജോലിയിലേക്ക് പ്രവേശിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കാനുള്ളതിന് ആ കൊള്ളുകേലാത്ത തന്നെ വേണ്ടാത്ത അവന് വേണ്ടിയിട്ട് ജീവന് ഒടുക്കുകയാണ് ആ പെൺകുട്ടി ചെയ്തിരിക്കുന്ന ഏറ്റവും വലിയൊരു തെറ്റെന്ന് പറയുന്നത്. അതുതന്നെയല്ല, ഈ പെൺകുട്ടിയുടെ ഭാഗത്ത് നല്ല തെറ്റ് തന്നെയുണ്ട്. ഞാൻ മനസ്സിലാക്കിയിടത്തോളം എനിക്ക് അങ്ങനെ തന്നെയാണ് തോന്നുന്നത്. കാരണം ഇവന് ആത്മാർത്ഥമായിട്ടാണ് ഈ സോനായോട് സ്നേഹമെങ്കിൽ ഒരിക്കലും വേറൊരു ബന്ധത്തിലേക്ക് പോവുകയില്ലായിരുന്നു. ഇത് ഇവളിരിക്കെയാണ് ഇവനെ ഇമ്മോറൽ ട്രാഫിക്കിനെ പിടികൂടുന്നത്. അത് ഈ സോനയ്ക്ക് അറിയുകയും ചെയ്യാമായിരുന്നു. അപ്പോൾ എന്തുകൊണ്ട് ഈ ബന്ധം ശരിയല്ല എന്ന് മനസ്സിലാക്കാതെ ഇരുന്നു? ആ ഒരു ഇതുകൊണ്ട് തന്നെയാണ് പിന്നെയും ആ ഒരു തെറ്റ് പിന്നെ മനസ്സിലാക്കാതിരുന്നതുകൊണ്ടാണ് ഈ സോനയ്ക്ക് ഇങ്ങനെ ഒരു വലിയൊരു ദുരന്തം സംഭവിച്ചേക്കുന്നത്. അതുപോലെ തന്നെ ഈ റമീസിനോട് പറയാനുള്ളത്, ഈ റമീസ് എന്ന വ്യക്തിയെ ഇവന് ജാതി മതം ഒക്കെയായിരുന്നു വലുതെങ്കിൽ സ്വന്തം ജാതിയിൽപ്പെട്ട ഒരു പെൺകുട്ടിയെ സ്നേഹിച്ചാൽ പോരായിരുന്നോ? എന്തിനാണ് വേറെ ഇഷ്ടമില്ലാതെ തൻ്റെ മതമല്ല എന്ന് തൻ്റെ മതത്തിലുള്ള ആളുകളെ മാത്രമേ തൻ്റെ കുടുംബത്ത് സ്വീകരിക്കുകയുള്ളൂ എന്നറിയാമെങ്കിൽ തൻ്റെ സ്വന്തം സമുദായത്തിൽപ്പെട്ട പെൺകുട്ടീനെ സ്നേഹിച്ച് വിവാഹം കഴിക്കണമായിരുന്നു. ഇതപ്പോൾ ചതിക്ക് വേണ്ടിയിട്ട് മാത്രം കരുതി കൂട്ടിയുള്ള ഒരു പ്രണയമായിരുന്നു. ഇവനൊക്കെ ശരിക്കും കടുത്ത ശിക്ഷ തന്നെയാണ് ലഭിക്കേണ്ടത്. ഒരു പെൺകുട്ടിയുടെ ജീവന് ഇത്രയും ഇല്ലാതാക്കി തീർത്ത ഇവന് ഇനി ഇങ്ങനെയുള്ള ഒരുത്തനും ഇങ്ങനെയുള്ള വർഗീയവാദികൾ ഒരുത്തനും പ്രേമിക്കാൻ പോകരുത്. അങ്ങനെയുള്ളവന്മാർക്ക് ഒരു താക്കീതായിരിക്കണം ഇവനും കൊടുക്കുന്ന ശിക്ഷയെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇതുപോലുള്ള ഈ സോനയെപ്പോലുള്ള പെൺകുട്ടികൾ ഒന്ന് ചിന്തിക്കുക. തൻ്റെ വീട്ടിലിരിക്കുന്ന അമ്മ, അച്ഛൻ, സഹോദരങ്ങൾ അവരൊക്കെ എത്രമാത്രം വിഷമിക്കുന്നുണ്ടെന്ന്. അവർക്ക് മാത്രമാണ് ഈ നിങ്ങളെപ്പോലെയുള്ള പെൺകുട്ടികൾക്ക് ഇങ്ങനെയൊരു ദുരന്തം നിങ്ങൾ വരുത്തി വെക്കുമ്പോൾ അവർക്ക് മാത്രമാണ് നഷ്ടം. ഇവൻ നാളെ ജയിലിൽ നിന്നിറങ്ങി സുഖമായിട്ട് ജീവിക്കും, വേറൊരു വിവാഹം ഇതിലേക്ക് പോകും. അല്ലെങ്കിൽ അവൻ അവൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട്, അവൻ അവൻ്റെ ഇഷ്ടത്തിന് വേണ്ടിയിട്ട്, സുഖത്തിന് വേണ്ടിയിട്ട് അവൻ അവൻ്റേതായ ജീവിതം നയിക്കും. പക്ഷെ നിൻ്റെ ജീവിതമാണ് നഷ്ടപ്പെട്ടു പോയതെന്ന് ഇതുപോലെ ഈ പെൺകുട്ടികൾ മനസ്സിലാക്കുക. ഇങ്ങനെ അനുഭവസ്ഥരുണ്ടെങ്കിൽ ഇതുപോലുള്ള ബന്ധങ്ങളിൽ, തെറ്റായ ബന്ധങ്ങളിൽ ചാടിയിരിക്കുന്ന പെൺകുട്ടികൾ ഇതുപോലുള്ള ഈ വാർത്തകൾ കേൾക്കുന്നുണ്ടെങ്കിൽ ഒന്ന് മനസ്സിലാക്കുക. വീട്ടിലിരിക്കുന്ന മാതാപിതാക്കളെ, ഇത്രയും കഷ്ടപ്പെട്ട് ഇത്രയും ലെവലിൽ വരെ എത്തിച്ചിരിക്കുന്നത് അവർ മാത്രമാണെന്ന് മനസ്സിലാക്കാനുള്ള ഒരു ബോധമുണ്ടാകണം. ഇനിയുള്ള കാലത്ത് പഠിച്ച് ഒരു ജോലി നേടുകയാണെങ്കിൽ അവനവൻ്റെ കാര്യത്തിന് യാതൊരാളെയും ആശ്രയിക്കേണ്ട സ്ഥിതി വരികയില്ല. സ്വന്തം കാലിൽ നിൽക്കാനൊരു ജോലി ഉണ്ടെങ്കിൽ നല്ല രീതിയിൽ തന്നെ മുമ്പോട്ട് പോകാം. അപ്പോൾ ഈ ബന്ധങ്ങളൊന്നും ഇല്ലെങ്കിൽ പോലും നല്ലതായിട്ട് സുഖമായിട്ട് തന്നെ ജീവിക്കാം. തൻ്റെ മാതാപിതാക്കളെയൊക്കെ നോക്കി ജീവിക്കാനുള്ള ഒരു അടിസ്ഥാനം അതിൽ മുമ്പോട്ട് പോവുകയാണെങ്കിൽ യാതൊരു കുഴപ്പവുമില്ല. ഇത് എല്ലാ പ്രേമം മോശമാണെന്നല്ല പറയുന്നത്, നല്ലതായ ആത്മാർത്ഥമായിട്ടുള്ള പ്രേമങ്ങളുണ്ട്. പക്ഷേ ഇവൻ ലഹരിക്ക് അടിമയാണെന്നും അതുപോലെ തന്നെ കഞ്ചാവ് കേസിലെന്തോ എങ്ങാണ്ട് പിടിച്ചതായിട്ടൊരു ന്യൂസ് കേട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഇങ്ങനെ ഈ ഇമ്മോറൽ ട്രാഫിക് വേറെ സ്ത്രീകളെ തേടി പോകുന്ന സ്വഭാവക്കാരനാണെന്നും അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ പെൺകുട്ടി വീണ്ടും ഈ അബദ്ധത്തിലേക്ക് വിവാഹത്തിലേക്ക് പോയത്. അന്നാ ഇവർ തമ്മിലുള്ള ആ ഒരു ബന്ധം നിർത്തിയിരുന്നെങ്കിൽ, അന്ന് തന്നെ ഗുഡ് ബൈ പറഞ്ഞിരുന്നുവെങ്കിൽ ഈ പെൺകുട്ടിക്ക് ഈ വീട്ടുകാർക്ക് ഒക്കെ ഇങ്ങനെ ഒരു നഷ്ടം വരികയില്ലായിരുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക.